നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 150 സീറ്റുകളിൽ തനിച്ച് മത്സരിക്കാൻ ഒരുങ്ങി ഐക്യ ജനതാദൾ. ബിജെപിയുടെ മോഹം പൊലിയുകയാണ്. 2025-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രിയെ സ്വന്തമാക്കി ഭരണം എല്ലാ തരത്തിലും മഹാരാഷ്ട്രയിലെ പോലെ തങ്ങളുടെ വരുതിയിലാക്കാനുള്ള ബിജെപിയുടെ ശ്രമത്തെ ഇപ്പോഴേ തന്നെ വിലങ്ങ് തടിയായി അതിനെ മൂക്കുകയറിടാൻ നിതീഷ് കുമാറിനെ കൊണ്ട് സാധിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ 150 സീറ്റുകളിൽ ഐക്യ ജനതാദൾ മത്സരിച്ചാലും അവിടെ വിജയം വലിയ തോതിൽ അത് തീണ്ടാപ്പാടകലെയായിരിക്കും എന്ന് ഉറപ്പിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്. ലാലു പ്രസാദിൻ്റെ മകൻ തേജസ്വി യാദവ് നയിക്കുന്ന RJD വലിയ പ്രതീക്ഷയോടെ മുന്നേറുകയാണ്. 100-ൽ കൂടുതൽ സീറ്റുകൾ RJD ഒറ്റയ്ക്ക് നേടിയെടുത്താൽ കോൺഗ്രസും അതുപോലെ തന്നെ CPIML-ന്റെയും കൂടി ശക്തിയോടുകൂടി കേവല ഭൂരിപക്ഷം തികയ്ക്കാൻ കഴിയും എന്ന ഇന്ത്യ മുന്നണിയുടെ പ്രത്യാശ മറുഭാഗത്ത് നിൽക്കുകയാണ്. ഐക്യ ജനതാദൾ BJPക്ക് പരമാവധി കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് 90 സീറ്റുകൾ മാത്രമാണ്. എന്നാൽ BJPക്ക് കൃത്യമായും 100-ൽ കൂടുതൽ സീറ്റിൽ മത്സരിക്കണമെന്ന് ആഗ്രഹം ഉണ്ട്. അത് പക്ഷേ നടക്കില്ല. BJP 100-ൽ കൂടുതൽ സീറ്റുകൾ മത്സരിച്ചാൽ BJP പരമാവധി ഐക്യ ജനതാദളിനെ ഇടിച്ചു താഴ്ത്താൻ പല ശ്രമങ്ങളും നടത്തുമെന്ന് നിതീഷിന് നന്നായി അറിയാം. കേന്ദ്രം ഇപ്പോൾ ഭരിക്കുന്നത് നിതീഷിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും കാരുണ്യത്താലാണ് എന്നത് ഓർമ്മയിരിക്കട്ടെ എന്ന് എപ്പോഴും നിതീഷ് കുമാർ പറയുന്നത് വെറുതെയല്ല. BJP അങ്ങനെ ഇങ്ങനെയൊന്നും സന്തോഷിക്കണ്ട എന്ന് പറയാനാണ് നിതീഷ് ആ സാഹചര്യം കൃത്യമായി മുതലെടുക്കാൻ ശ്രമിക്കുന്നത്. മന്ത്രിസഭാ വികസനം ഉൾപ്പെടെ നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിൽ കാതലായ മാറ്റം വന്നില്ലെങ്കിൽ പോലും നിതീഷ് കൂടുതൽ അഭിപ്രായ പ്രകടനം നടത്താത്തത് ഈ ഒരൊറ്റ കാര്യം മുന്നിൽ കണ്ട് തന്നെയാണ്. പരമാവധി സീറ്റ് BJPക്ക് നൽകുന്നത് കുറയ്ക്കുക, ഐക്യ ജനതാദളിന് കൂടുതൽ സീറ്റ് നൽകുക, അതാണ് ലക്ഷ്യം. BJP ഇപ്പോൾ 76 സീറ്റുകൾ അവർക്കുണ്ട് ബീഹാറിൽ. എന്നാൽ 90 സീറ്റ് പരമാവധി നൽകിയാൽ മതി എന്നാണ് ഐക്യ ജനതാദൾ കോർ കമ്മിറ്റി എടുത്തിരിക്കുന്ന തീരുമാനം. ഇതൊരിക്കലും BJPക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അതേസമയം മഹാഗഡ്ബന്ധനിലേക്ക് പോകാൻ നിതീഷിന് കഴിയുകയും ഇല്ല. ലാലു പ്രസാദ് കൃത്യമായി പറഞ്ഞു, ഒരു കാരണവശാലും നിതീഷിനെ പോലുള്ളവർ ഇനി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിക്കൂടാ എന്ന രീതിയിലേക്കാണ്. എന്നാൽ ആ കാര്യത്തിലും കോൺഗ്രസിന് വ്യത്യസ്ത അഭിപ്രായമുണ്ട്.
നിതീഷ് കുമാറിൻ്റെ ഐക്യ ജനതാദളിലെ 4ഓളം എംപിമാർ RJDയുമായി പല കാര്യങ്ങളിലും ആശയവിനിമയം നടത്തി എന്നതും നിതീഷിനെ വെപ്രാളം പിടിപ്പിക്കുന്ന കാര്യമാണ്. എങ്ങനെ വേണമെങ്കിലും ട്വിസ്റ്റ് സംഭവിക്കാം. നിലവിലുള്ള 12 എംപിമാരിൽ 6 പേരെങ്കിലും കുറഞ്ഞപക്ഷം കൂറുമാറിയാൽ കൂറുമാറ്റ നിരോധന നിയമം അവർക്ക് ബാധകമാകില്ല എന്നതും MP സ്ഥാനം രാജിവെക്കേണ്ടി വരില്ല എന്നതും മറ്റൊരു ലൂപ്പ് ഹോളായി നിൽക്കുന്ന സാഹചര്യം കൂടി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇത് നരേന്ദ്രമോദിക്ക് ഒരു വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്.